കുടിയേറ്റ നയങ്ങൾ കർശനമാക്കുന്നതിനിടയിൽ ഗതാഗത നിയമലംഘനങ്ങൾ ഉൾപ്പെടെയുള്ള കേസുകൾ ചൂണ്ടിക്കാട്ടി അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ വിസ UN സർക്കാർ റദ്ദാക്കുന്നതായി റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസങ്ങളിൽ നിരവധി ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കാണ് F1 വിദ്യാർത്ഥി വിസകൾ റദ്ദാക്കിയതായി സർവകലാശാല അധികൃതരിൽ നിന്നും ഇമെയിൽ സന്ദേശം ലഭിച്ചത്. വിദ്യാർത്ഥികൾ ഉടൻ രാജ്യം വിടണമെന്നും നിർദ്ദേശം നൽകി. ഹാർവാർഡ്, സ്റ്റാൻഫോർഡ് എന്നിവയുൾപ്പെടെ പ്രധാന സർവകലാശാലകളിലെ വിദേശ വിദ്യാർത്ഥികളുടെ വിസ റദ്ദാക്കിയിട്ടുണ്ട്. മദ്യപിച്ച് വാഹനമോടിക്കൽ, ട്രാക്ക് മാറൽ, കടകളിൽ നിന്നും സാധനങ്ങൾ മോഷ്ടിക്കൽ തുടങ്ങിയ കുറ്റകൃത്യങ്ങളാണ് വിസ റദ്ദാക്കലിനുള്ള കാരണങ്ങളായി ചൂണ്ടിക്കാട്ടുന്നത്. മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ പ്രകാരം കുറഞ്ഞത് 147 വിദ്യാർത്ഥികൾക്ക് യുഎസിൽ തുടരാനുള്ള നിയമപ്രകാര അവകാശം നഷ്ടപ്പെട്ടു. തങ്ങൾക്കെതിരായ കുറ്റങ്ങൾക്ക് മാസങ്ങൾ പഴക്കമുണ്ടെന്നും നിയമപരമായ നടപടിക്രമങ്ങൾ അവസാനിപ്പിച്ചതാണെന്നും ഹൈദരാബാദിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ പറയുന്നുണ്ട്. അതേസമയം F1 വിസയ്ക്കുള്ള 6.79 ലക്ഷത്തിൽ 2.79 ലക്ഷം അപേക്ഷകളാണ് US അധികൃതർ നിരസിച്ചത്. 2023-24 വർഷത്തിൽ ആകെ 4 ലക്ഷം വിസകളാണ് അനുവദിച്ചത്. മുൻവർഷത്തെ അപേക്ഷിച്ച് 4.45 ലക്ഷത്തിന്റെ കുറവുണ്ട്. കോവിഡിന് ശേഷം വിസ അപേക്ഷകളിൽ വർധനവുണ്ടായെങ്കിലും കഴിഞ്ഞ ദശകത്തിലെ കണക്കെടുത്താൽ അപേക്ഷകളുടെ എണ്ണം കുറഞ്ഞു. റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് വിസ അനുവദിക്കുന്നതിൽ ഗണ്യമായ കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. 2024 ജനുവരി മുതൽ സെപ്റ്റംബർ വരെ 63,973 വിദ്യാർത്ഥി വിസകളാണ് ഇന്ത്യക്കാർക്ക് നൽകിയിട്ടുള്ളത്. 2023-ലെ ഇതേ കാലയളവിൽ ഇത് 1.03 ലക്ഷമായിരുന്നു. ചൈനീസ് പൗരന്മാരെക്കാൾ കൂടുതൽ വിസ റദ്ദാക്കൽ നടപടി നേരിടുന്നത് നിലവിൽ ഇന്ത്യൻ വിദ്യാർത്ഥികളാണ്. F1 visa അപേക്ഷകൾ നിരസിക്കുന്നതിന് എന്തെങ്കിലും പ്രത്യേക കാരണമുള്ളതായി UN state department വ്യക്തമാക്കിയിട്ടില്ല. ഇമിഗ്രേഷൻ ആൻഡ് നാഷണാലിറ്റി ആക്ട് പ്രകാരമാണ് അപേക്ഷകൾ സ്വീകരിക്കുന്നതെന്നാണ് വിശദീകരണം. കൂടാതെ ഇപ്പോൾ തിരിച്ചടിയായിരിക്കുകയാണ് OPT നയത്തിനെതിരായ ബില്ലും. ബിരുദത്തിന് ശേഷം 3 വർഷം വരെ രാജ്യത്ത് തുടരാൻ അനുവദിക്കുന്ന നിയമമാണ് ഓപ്ഷണൽ പ്രാക്ടിക്കൽ ട്രെയിനിങ്. പ്രൊഫഷണൽ അനുഭവം നേടുന്നതിനും ദീർഘകാല തൊഴിൽ വിസകളിലേക്ക് മാറുന്നതിനും OPT ആശ്രയിക്കുന്ന ആയിരക്കണക്കിന് ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ തൊഴിൽ സാധ്യതകളെ ഈ നീക്കം തടസ്സപ്പെടുത്തുമെന്നും ഇക്കണോമി ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. 2023-24 അധ്യയന വർഷത്തിൽ യുഎസിലെത്തിയ വിദേശ വിദ്യാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാരാണ്. 3,31,602 വിദ്യാർത്ഥികളാണ് ഇക്കാലയളവിൽ യുഎസിലെത്തിയത്. ഇതിൽ ഏകദേശം 97,556 വിദ്യാർത്ഥികൾ ഓപ്ഷണൽ പ്രാക്ടിക്കൽ ട്രെയിനിംഗ് തിരഞ്ഞെടുത്തിരുന്നു. OPT റദ്ദാക്കാനുള്ള മുൻ ശ്രമങ്ങൾ പരാജയപ്പെട്ടിരുന്നെങ്കിലും നിലവിലെ ഭരണകൂടത്തിന് കീഴിൽ കുടിയേറ്റ വിരുദ്ധ നടപടികൾ കർശനമാക്കുന്ന സാഹചര്യത്തിൽ ബിൽ പാസാക്കാനുള്ള സാധ്യതയും വിദഗ്ധർ തള്ളിക്കളയുന്നില്ല. ബിൽ പാസായാൽ മറ്റൊരു വർക്ക് വിസയിലേക്ക് മാറ്റാനുള്ള അവസരമില്ലാതെ തന്നെ OPT അവസാനിക്കും. ഇതോടെ വിദ്യാർത്ഥികൾക്ക് ഉടൻ രാജ്യം വിടേണ്ടി വരും. യുഎസിൽ ഉന്നത വിദ്യാഭ്യാസം നേടാൻ പദ്ധതിയിടുന്നവർ UKയിലേതിന് സമാനമായ ഒരു സംവിധാനത്തിന് തയ്യാറെടുക്കേണ്ടി വന്നേക്കാമെന്നാണ് വിദഗ്ധർ പറയുന്നത്. പഠനം കഴിഞ്ഞാൽ നാട്ടിലേക്ക് മടങ്ങുന്നതാണ് UKയിലെ രീതി. സാമ്പത്തിക തിരിച്ചടിയാണ് ഏറ്റവും വലിയ ആശങ്ക. OPT ഇല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് വായ്പകൾ തിരിച്ചടയ്ക്കാൻ സഹായിക്കുന്ന ജോലികളും നഷ്ടപ്പെട്ടേക്കാം. രാജ്യത്ത് വീണ്ടും പ്രവേശിക്കാൻ അനുവദിക്കില്ലെന്ന് ഭയന്ന് നിരവധി ഇന്ത്യൻ വിദ്യാർത്ഥികൾ അവരുടെ വേനൽക്കാല യാത്രാ പദ്ധതികൾ റദ്ദാക്കിയതായും ഇക്കണോമിക്സ് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. കോർണൽ, കൊളംബിയ തുടങ്ങിയ പ്രശസ്ത കോളേജുകൾ വിദേശ വിദ്യാർത്ഥികൾ അവധിക്കാലത്ത് നാട്ടിലേക്ക് യാത്ര ചെയ്യുന്നത് ഒഴിവാക്കാൻ അനൗദ്യോഗികമായി നിർദ്ദേശിച്ചിട്ടുണ്ട്.